മോനെ, ഇതിൽ ഇൻസ്റ്റാഗ്രാം ഒന്ന് എടുത്തരുമോ?
അച്ഛാ, ചുമ്മാ അങ്ങേ ഇൻസ്റ്റാഗ്രാമേ ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റത്തില്ല.
പിന്നെ?
ക്യാഷ് കൊടുക്കണം.
കാശ് കൊടുക്കണോ?
ചുമ്മാ ആണോ ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിരിക്കുന്നത്? ഇത് എങ്ങനെ കിട്ടുന്നത് നിങ്ങൾക്ക് അറിയോ?
ആ,
ഇത് പ്ലേ സ്റ്റോറിൽ നിന്ന് കിട്ടുന്ന. അങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടോ? Play store.
അതെന്ത് സാധന? സതീശിന്റെ സ്റ്റോർ കിട്ടുമോ?
ചെന്ന് കേറിക്കൊടു, ഇപ്പൊ കിട്ടും. പഞ്ചസാര അരി വാങ്ങുന്നവരെ കിട്ടുന്ന അച്ഛൻ വിചാരിച്ചോ?
എടാ മോനെ, അപ്പുറത്തെ ദിനേശൻ ഒരു അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അവൻ അതിൽ തോണ്ടി കളിക്കുന്നുണ്ട്. എനിക്കും വേണം ഒരു അക്കൗണ്ട്.
ഇൻസ്റ്റാഗ്രാമിൽ ഒരു ID തുടങ്ങണമെങ്കിൽ 2000 രൂപ കൊടുക്കണം. മാസം 2000 രൂപ കൊടുക്കണം. ഇപ്പൊ ഞാൻ എന്റെ ഗൂഗിൾ പേ എന്ന് കൊടുത്തോളാം. ബാക്കി അച്ഛൻ ATM ഞാൻ എടുത്തോളാം.
അയ്യോ, 2000 രൂപയോ?
അച്ഛാ, മസനഗുഡി വഴി ഊട്ടിക്ക് ട്രിപ്പ് പോകുന്നോ?
എടാ മോനെ, അക്കൗണ്ട് ഉണ്ടാക്കിയപ്പോ തന്നെ ഒരു അശ്വതി അച്ഛ ഫോളോ ചെയ്തല്ലോ മോനെ. അശ്വതി മോളെ, സുഖാണോ? നമ്മളെവിടെ കണ്ട പരിചയം പോലെ ഉണ്ട്. ടെക്സ്റ്റ് മെസ്സേജ് മാത്രം പോരാ, വോയിസ് മെസ്സേജും ഇട്ടേറെ കേട്ടോ.
അണ്ണാ, ഏത് ഡ്രസ്സാ ഇട്ടിരിക്കുന്നേ?
പിന്നെ അണ്ണനെ മസനഗുഡി വഴി ഊട്ടിലേക്ക് പോകുന്നുണ്ട്. നീ പോരുന്നോ? നമുക്ക് അടിച്ചു പൊളിച്ച് വരാം.
ഈ സുമേഷിന്റെ അച്ഛൻ എന്തൊരു പൊട്ടനാ. ഈ ഫേക്ക് അക്കൗണ്ടൊക്കെ കണ്ട തിരിച്ചറിയില്ല ദൈവമേ.
ആദ്യം കണ്ടത് തിങ്കളാഴ്ച, പിന്നെ കണ്ടത് ചൊവ്വാഴ്ച, തമ്മിൽ കണ്ട.
ഹായ്.
ഹായ്, സുഖം.
ആ, എന്താ പരിപാടി?
പരിപാടിയൊന്നുമില്ല, ദുബായിലേക്ക് പോകണം, ഇച്ചിരി തിരക്കില്ല.
ആ ആ ഹാ ഹാ ഇനി ഞാനേ അച്ഛന്റെ വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ ഇൻസ്റ്റയില്.
ആ ആണല്ലേ? ഓഹോ, സന്തോഷം, അടിപൊളി. ആ
Same, same, but different. No money, no honey. Good boy goes to heaven. Bad boy goes to Bangkok.
ഓ, ഏത് സമയത്താണോ ഞാൻ ഈ അച്ഛൻ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഞാൻ തുടങ്ങണ്ടായിരുന്നു.
എടാ മോനെ, നിന്റെ അച്ഛൻ വൈറലായല്ലോ. നിന്റെ അച്ഛൻ പാനിന്തിനാവും ഇനി. അച്ഛൻ ഇനി കുറെ ഫാൻസൊക്കെ ഉണ്ടാവുമല്ലോ.
കേറി തുരത്തി പണിയും തേടി തേടി പഞ്ഞിക്കിടുന്ന സീൻ, ചുമ്മാ പിന്നിക്കളയു സീൻ, തൊട്ടാ വെട്ടിക്കളയു സീൻ, വിട്ടോ വിട്ടോ മോനെ സീൻ, വിട് ടീം ഇട് ടൂൾ എട്, let the fight begin, yeah.
ആ മോനെ, ഞാൻ മസനഗുഡി വഴി ഒരു യാത്ര പോവാണ് ഊട്ടിയിലേക്ക്.